ഹലോ, നമസ്കാരം. Welcome back to Make Studio. So I P L രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണിലേക്കുള്ള ആ, രാജസ്ഥാൻ റോയൽസിൻ്റെ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരിക്കുകയാണ്. ആ, നേരത്തെ രാഹുൽ ദ്രാവിഡ് അവരുടെ ഹെഡ് കോച്ച് സ്ഥാനം ആ, രാജിവെച്ച് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. സോ രാഹുൽ ദ്രാവിഡിന് പകരക്കാരനായിട്ട് വീണ്ടും രാജസ്ഥാൻ റോയൽസിൻ്റെ ആ ഒരു കോച്ചിങ് സ്റ്റാഫിൻ്റെ തലപ്പത്തേക്ക് അവരുടെ ക്രിക്കറ്റ് ഡയറക്ടറായിട്ടുള്ള കുമാർ സംഗക്കാര എന്ന ശ്രീലങ്കൻ ലെജൻഡറി പ്ലെയർ തിരികെ എത്താൻ പോകുന്നു എന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. സോ രാഹുൽ ദ്രാവിഡിന് പകരം വീണ്ടും കുമാർ സംഗക്കാര എന്ന ശ്രീലങ്കൻ ലെജൻഡ് രാജസ്ഥാൻ റോയൽസിൻ്റെ ഹെഡ് കോച്ച് റോളിലേക്ക് മടങ്ങിയെത്താൻ പോവുകയാണ്. ഇ എസ് പി എൻ ക്രിക്കറ്റിൻഫോയാണ് ഇത്തരത്തിലൊരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുള്ളത്. സോ ഇന്നൊഫീഷ്യലായിട്ട് തന്നെ രാജസ്ഥാൻ റോയൽസിന് അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ഹെഡ് കോച്ച് റോളിലേക്ക് തിരികെ എത്തുന്ന കുമാർ സംഗക്കാര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നും ക്രിക്കറ്റിൻഫോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ, നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു രാജസ്ഥാൻ റോയൽസിന് ക്രിക്കറ്റ് ഡയറക്ടറായിട്ട് കുമാർ സംഗക്കാര ചുമതല ഏറ്റെടുത്തത്. അതേ സീസണിൽ തന്നെ അദ്ദേഹം ആർ ആറിൻ്റെ ഹെഡ് കോച്ച് റോളും വഹിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിൽ സംഗക്കാരയുടെ കോച്ചിങ് മികവിലും അതോടൊപ്പം തന്നെ സഞ്ജു സാംസണിൻ്റെ ക്യാപ്റ്റൻസിയിലും രാജസ്ഥാൻ റോയൽസ് രണ്ടായിരത്തി എട്ടിന് ശേഷം വീണ്ടും I P L ഫൈനലിലേക്ക് എത്തുകയും, എന്നാൽ നിർഭാഗ്യവശാൽ അന്ന് കലാശ പോരാട്ടത്തിൽ അവർക്ക് അവസാന ലാപ്പിൽ കാലിടറി വീഴുകയായിരുന്നു. പിന്നീട് കഴിഞ്ഞ ആ, അല്ലെങ്കിൽ കുമാർ സംഗക്കാരയുടെ ആ ഒരു കോച്ചിങ് പീരീഡിൽ നാല് സീസണുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആദ്യ സീസണിൽ അവർ ഫൈനൽ കളിക്കുകയും പിന്നീടുള്ള മൂന്ന് സീസണുകളിൽ മൂന്നിലും പ്ലേ ഓഫ് വരെ എത്താനും ആ, രാജസ്ഥാൻ റോയൽസിന് സാധിച്ചത് വലിയ നേട്ടം തന്നെയായിരുന്നു. പിന്നീട് കഴിഞ്ഞ സീസണിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി വേൾഡ് കപ്പിന് ശേഷം വിജയിച്ച, ടി ട്വൻ്റി വേൾഡ് കപ്പ് വിജയിച്ച ഇന്ത്യൻ ആ, കോച്ചായിരുന്ന രാഹുൽ ദ്രാവിഡിനെ അവരുടെ പഴയ താരത്തെ തിരികെ കൊണ്ടുവന്ന് കോച്ചിങ് റോള് ഏറ്റെടുത്തപ്പോൾ ക്രിക്കറ്റ് ഡയറക്ടർ എന്ന ആ ഒരു റോളിലേക്ക് മടങ്ങി പോവുകയായിരുന്നു കുമാർ സംഗക്കാര. എന്നാൽ കഴിഞ്ഞ സീസണിൽ അത്ര മികച്ച പ്രകടനമായിരുന്നില്ല രാജസ്ഥാൻ റോയൽസ് കാഴ്ചവെച്ചത്. സോ അതിനുശേഷം ഇപ്പോഴത്തെ രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകരക്കാരനായിട്ട് വീണ്ടും കുമാർ സംഗക്കാര രാജസ്ഥാൻ റോയൽസിൻ്റെ ഹെഡ് കോച്ച് റോളിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഒഫീഷ്യലായി തന്നെ അല്ലേ, ക്ഷമിക്കണം, Cricinfo E S P N Cricinfo ആണ് ഇപ്പോൾ അത്തരത്തിലുള്ള അപ്ഡേറ്റ് പുറത്ത് വിട്ടിട്ടുള്ളത്. സോ കുമാർ സംഗക്കാര അങ്ങനെ മടങ്ങിയെത്തുകയാണെങ്കിൽ സഞ്ജു സാംസന്റെ ഒക്കെ ഭാവി എന്താവുമെന്ന് വളരെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, സ- സംഗക്കാര കോച്ചിങ് രാജസ്ഥാൻ റോയൽസിന് ആ ഒരു ഹെഡ് കോച്ച് ഏറ്റെടുത്ത ശേഷമായിരുന്നു ആ, സഞ്ജു സാംസൺ ആർ ആറിൻ്റെ ക്യാപ്റ്റൻസിലേക്ക് എത്തിയതും. അദ്ദേഹത്തിന് കീഴിൽ വളരെ മികച്ച ക്യാപ്റ്റൻസി ബ്രില്യൻസ് തന്നെയായിരുന്നു സഞ്ജു സാംസൺ കാഴ്ചവെച്ചതും. സോ നേരത്തെ ആ, കഴിഞ്ഞ I P L സീസണിന് ശേഷം ആർ ആർ വിടുമെന്ന അഭ്യൂഹങ്ങളൊക്കെ സഞ്ജുവിനെ പറ്റി ചുറ്റിപ്പറ്റിയൊക്കെ കറങ്ങിയിട്ടുണ്ടായിരുന്നു. സോ കുമാർ സംഗക്കാര വീണ്ടും ആ ഒരു ഹെഡ് ഹെഡ് കോച്ച് റോളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ സഞ്ജു സാംസൺ ആർ ആറിൽ തുടരുമോ അതോ തിരികെ അദ്ദേഹം ആ, വേറെ ഫ്രാഞ്ചൈസികളിലേക്ക് മടങ്ങി പോകുമോ എന്നതും ആ, വളരെ കാത്തിരിക്കുക അല്ലെങ്കിൽ ആകാംക്ഷ ഉയർത്തുന്ന ഒരു ചോദ്യം തന്നെയാണ്. സോ അങ്ങനെ സഞ്ജു ആർ ആർ വിടുകയാണെങ്കിൽ കുമാർ സംഗക്കാരയുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് ആർ ആറിനൊരു ബെറ്റർ ക്യാപ്റ്റനെ കൊണ്ടുവരേണ്ടതായിരിക്കും. സോ എന്നിരുന്നാലും രാജസ്ഥാൻ റോയൽസിൻ്റെ ആ ഒരു ഹെഡ് കോച്ച് റോളിലേക്ക് കുമാർ സംഗക്കാര, ശ്രീലങ്കൻ ലെജൻഡറി താരം, അതോടൊപ്പം തന്നെ ആർ ആറിൻ്റെ ക്രിക്കറ്റ് ഡയറക്ടറുമായിരുന്ന ആ, സംഘ അങ്ങനെ തിരികെ അവരുടെ ഹെഡ് കോച്ച് റോളിലേക്ക് മടങ്ങി എത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.